ഇന്നലെ വരെ പാലക്കാട് സ്ഥാനാർത്ഥികളെ പ്രചാരണത്തിനായി കയ്യും മെയ്യും മറന്നിറങ്ങിയ Rahul Mamkootathil മുങ്ങി. MLA office അടച്ചുപൂട്ടി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്ന മനുഷ്യരോടാണ് എവിടെ പരാതി എവിടെ പരാതി എന്നല്ലേ നിങ്ങൾ ചോദിച്ചിരുന്നത്? പരാതിയുണ്ട് സാർ, ആ പെൺകുട്ടിക്ക് പരാതിയുണ്ട്. എനിക്ക് നമ്മുടെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് ഒരു പാവം പെൺകുട്ടിയെ പറ്റിച്ച് ഒടുവിൽ അവൾ ഗർഭിണിയായപ്പോൾ ഡ്രാമ എന്ന് വിളിച്ചൊരുത്തനെ ഇനിയും നിങ്ങൾ ന്യായീകരിക്കുമോ? ഇനി who cares അല്ല, വി കെയർ ആണ്. ഒന്നോ രണ്ടോ പരാതിയല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളം കേട്ടത്. എത്ര എത്ര ഓഡിയോ ക്ലിപ്പുകൾ, എത്ര എത്ര വാട്സപ്പ് ചാറ്റുകൾ. ആ ഓഡിയോ ക്ലിപ്പിൽ ഒന്നുപോലും ഈ നിമിഷം വരെ Rahul Mamkootathil നിഷേധിച്ചിട്ടില്ല, നിഷേധിക്കാൻ കഴിയില്ല. അത് തന്റെ സ്വന്തം ശബ്ദമാണെന്നും സ്വന്തം കുഞ്ഞിനെ വയറ്റിൽ പേർന്ന പെണ്ണിനെ ഇല്ലാതാക്കാൻ 5 സെക്കൻഡ് വേണ്ട എന്ന് പറഞ്ഞതും താനാണെന്ന് രാഹുലിന് അറിയാമല്ലോ. ഇത്രയൊക്കെ ആയിട്ടും രാഹുലിന് who cares തന്നെയാണ് നിലപാട്. കുറ്റം ചെയ്തിട്ടില്ല എന്ന ബോധ്യമുണ്ടത്രേ, സത്യം ജയിക്കുമെന്ന് ഒന്നേ പറയാനുള്ളൂ. ഇനി പോലീസ് will take care. ആ പെൺകുട്ടി പരാതി കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ച കുറെ മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ടായിരുന്നു. അവരെ മനുഷ്യരെന്ന് വിളിക്കാമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവർക്കെല്ലാം സമാധാനമായെന്ന് കരുതുകയാണ്. ആ പെൺകുട്ടിയുടെ നേർത്ത ശബ്ദത്തിലുള്ള കരച്ചിൽ ഇന്നും നമ്മുടെ നെഞ്ചിലെ നീറ്റലാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, പണ്ട് പണ്ട് Rahul Mamkootathil യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന സമയത്ത് DYFIയുടെ പൊതിച്ചോറിനെ അപമാനിച്ചത്? പൊതിച്ചോറിന്റെ മറവിൽ അനാശാസ്യം നടക്കുന്നുണ്ടായിരുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അന്നത്തെ വാക്ക്.
ഡിവൈഎഫ്ഐയുടെ അടക്കമുള്ള പൊതിച്ചോറിനെ പറ്റിയൊക്കെ സംസാരിക്കാറുണ്ട്. കഴിഞ്ഞ 7 വർഷക്കാലമായി ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന സംഘടന ചെയ്തുകൊണ്ടിരിക്കുന്ന ഏക സംഘടനാ പ്രവർത്തനം അതാണ്. ആ സംരംഭത്തിന്റെ പിന്നിലൂടെ നടക്കുന്ന നിയമവിരുദ്ധമായിട്ടുള്ള പ്രവണതകൾ എത്രമാത്രം ഉണ്ട് എന്ന് ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഡിവൈഎഫ്ഐക്കാർക്ക് ഇപ്പൊ ഞാനത് രാവിലെ ഒരു വേദിയിൽ പ്രസംഗിച്ചതിന് ശേഷം കുറെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്.
വി ശിവൻകുട്ടിയും വീണ ജോർജും പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. ഇനി who cares അല്ല, വി കെയർ. കേരളമുണ്ട് ആ പെൺകുട്ടിയുടെ കൂടെ. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കളത്തിലിറങ്ങിയ കുറച്ചു പേരുണ്ടായിരുന്നു. സൈബർ അണികൾക്ക് പുറമെ സീമ ജി നായർ, അനുശ്രീ, തൻവി. പണം കൊടുത്താൽ എന്ത് പെയ്ഡ് PR ചെയ്യും ചിലർ. എന്തായാലും അവരെയും നമുക്ക് നന്ദിയോടെ വേണം സ്മരിക്കാൻ. രാഹുലിന് പുറത്തിറങ്ങാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ആ PR ഒക്കെ. എന്തായാലും എല്ലാവരും കൂടി ആ പെൺകുട്ടിയെ പുറത്തിറങ്ങാൻ സഹായിച്ചു. ഒരു പെൺകുട്ടിയല്ല രാഹുലിൽ നിന്ന് ദുരനുഭവം നേരിട്ടത്. ഗൂഗിൾ പേയിൽ വരെ പെൺകുട്ടികളോട് ജാടയാണോ മോളൂസെ എന്ന് രാഹുൽ ചോദിച്ചിട്ടുണ്ട്. ഇതൊരു തുടക്കമാകട്ടെ. അവരൊക്കെ പുറത്തു വന്നാൽ കേരള പോലീസിന് പിടിപ്പത് പണിയാണ്.